Bloom Tales Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പത്തിനാല് വെറൈറ്റി പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൽ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റുകളും വലിയ പ്ലാന്റുകളാണ്. മുപ്പത്തഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെ വില വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ സെയിലിന് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. കുറച്ച് ലോങ് വീഡിയോ ആണിത്. ഇതുവരെ സെയിലിന് കൊണ്ടുവരാത്ത പ്ലാന്റുകളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുമല്ലോ. ഇനി പ്ലാന്റുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യ പ്ലാന്റ് പെർക്കുറി എന്ന പ്ലാന്റാണ് കേട്ടോ. ഗ്രീനിൽ യെല്ലോ കളർ വരുന്ന ഒരു ലീഫി പ്ലാന്റാണിത്. ഈ സൈസിൽ കാണുന്ന ഈ പ്ലാന്റ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിന് അറുപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. അടുത്ത പ്ലാന്റ് ചെറി ഫ്രൂട്ടാണ് കേട്ടോ. പുളിയും മധുരവും ഒക്കെ ചേർന്ന ഒരു രുചി വരുന്ന ഒരു ഫ്രൂട്ടാണ് ഇതിലുണ്ടാവുക. ഈ കാണുന്ന ഈ സൈസിലുള്ള ഈ പ്ലാന്റിന് നമ്മൾ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായ സൈസ് കാണാനാണ് ഇങ്ങനെ ചെരിച്ച് കാണിച്ചിരിക്കുന്നത്. ഇത് അഗേവ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഔട്ട്ഡോറായി വെക്കാവുന്ന ലീഫി പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് ഗ്രീൻ ലീഫിൻ്റെ അറ്റത്തായിട്ട് ഇതേപോലെ മഞ്ഞ ലൈനൊക്കെ ഈ പ്ലാന്റിനുണ്ട്. ഇതിന് എഴുപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഇതാണ് യുജീനിയ. ഗാർഡനിങ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ചെറിയ സ്മോൾ കവറിലുള്ള പ്ലാന്റ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് വലിയ കവറിലുള്ള പ്ലാന്റാണ്. ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിനും എഴുപത് രൂപയാണ് കേട്ടോ വില. പോളി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതേപോലെ നല്ല റെഡ് നിറത്തിലുള്ള ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന പോട്ടിലുള്ള ഇതേ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിലിൽ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ എൺപത് രൂപയാണ് വില വരുന്നത്. ഇത് എല്ലാവർക്കും അറിയുന്ന പ്ലാന്റാണ് ഡെയ്സി പർപ്പിള്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നിറയെ പൂവുണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ സൈസിലുള്ള ഇതിൻ്റെ സ്മോൾ സൈസ് നമ്മളിതിന് മുമ്പ് സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സ്മോൾ കവറ്. ഇത് പോട്ടിലുള്ള ബിഗ് സൈസിലുള്ള പ്ലാന്റാണ്. ഇത് ഈ പ്ലാന്റിന് നമുക്ക് എഴുപത് രൂപയാണ് വില വരുന്നത്. സീബ്ര അല്ലെങ്കിൽ സാന്തോസോമ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇൻഡോറായി വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിന് കിഴങ്ങുണ്ടാവും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ പ്ലാന്റ് നശിച്ചു പോകുന്നില്ല. ഇനി എങ്ങനെ നാശമായി പോയാൽ ആ കിഴങ്ങിൽ നിന്ന് വീണ്ടും തൈകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കുറച്ച് വില കൂടുതലാണ്, മുന്നൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. ഈ പ്ലാന്റ് ലോറ പെറ്റല്. ഇതിൻ്റെ സ്മോൾ സൈസ് പ്ലാന്റ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത ഉണ്ടോ, ഇതിനൊരു മെറൂണ് ബ്ലാക്ക് കളർ ചേർന്ന ഒരു മെറൂൺ കളറിലുള്ള ലീഫും അതിൽ പിങ്ക് കളറിലുള്ള ഫ്ലവറുമാണ് ഉണ്ടാവുക.
ഈ പ്ലാന്റാണ് വെരിക്കേറ്റഡ് ബാമ്പു. നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ഈ പ്ലാന്റിനെ വെട്ടി നിർത്താൻ വേണ്ടി കഴിയും. നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇതേ സൈസിലുള്ള ഈ കവറിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇത് ബുദ്ധ ബാമ്പു. അധികം പൊക്കം വെക്കാത്ത ഒരു ഇനമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ സ്റ്റെമ്മിൽ വളയങ്ങൾ അടുത്തടുത്ത് നിൽക്കുന്നതാണ് ഈ പ്ലാന്റിന് ഭംഗി കൊടുക്കുന്നത്. ഈ പ്ലാന്റിന് ഈ കാണുന്ന ഈ പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് വില വരുന്നത്.
ഈ കാണുന്ന
പ്ലാന്റാണ് ഹെലിക്കോണിയ വെരിക്കേറ്റഡ്. ഇതിൽ റെഡ് കളർ, ഇതേപോലുള്ള റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ ഉണ്ടാകുക. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയുണ്ടോ? ഗ്രീനും ഒരു ലൈറ്റ് യെല്ലോ കളറും വരുന്ന ഒരു ലീഫാണിതിന്. അപ്പോൾ ഇത് ഗാർഡൻ വർക്കൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ബോക്സൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ബോക്സിനുള്ളിൽ നില കൃത്യമായിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ പ്ലാന്റ് കാണാൻ. ഇത് ഹെലിക്കോണിയ ഓറഞ്ച് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. മറ്റ് ഹെലിക്കോണിയയെ അപേക്ഷിച്ച് ഇതിന് അധികം പൊക്കം വെക്കാത്ത വളരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിന് ഓറഞ്ച് കളറാണ് ഉണ്ട് നിറമുള്ളത്. കാണിക്കുന്ന പ്ലാന്റുകൾ സി സി പ്ലാന്റ് ആണ് കേട്ടോ. ബ്ലാക്ക് സി സി പ്ലാന്റും ഗ്രീൻ സി സി പ്ലാന്റും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ ഇത് ഈ പ്ലാന്റുകൾ. അപ്പം നല്ല വൈറ്റ് പോട്ടിലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കാണാൻ വളരെ ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ഗ്ലൈസിങ് ഉള്ള ലീഫാണ് ഈ പ്ലാന്റിനുള്ളത്. ഇപ്പം ബ്ലാക്ക് സി സിക്ക് അൻപത് രൂപയും ഗ്രീൻ സി സിക്ക് നാൽപ്പത് രൂപയുമാണ് വില വരുന്നത്. ഗ്രീൻ സി സിയുടെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ അഞ്ച് ആറ് പ്ലാന്റ് ഷൂട്ടൊക്കെ വരുന്ന ഈ പ്ലാന്റാണ്. മറ്റ് ആദ്യം കാണിച്ച പ്ലാന്റിൽ രണ്ട് ഷൂട്ടൊക്കെ വരുന്നുള്ളൂ. ഇതിൽ അഞ്ചാറ് ഷൂട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്. കാണിക്കുന്നതാണ് പോട്ടിൻ്റെ സൈസ്. ഇതേപോലത്തെ പ്ലാന്റ്സ് ആയിരിക്കും സെയിൽ ചെയ്യുക. താമരയുടെ ഇല പോലെ നല്ല സ്റ്റൈലിഷായ ഒരു പ്ലാന്റാണ് കേട്ടോ ക്രോട്ടൺ താമര. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, താമരയുടെ ഇലയോട് സദൃശ്യമുള്ള ലീഫാണ് ഇതിനുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിന് വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇത് ലോലിപോപ്പ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ലോലിപോപ്പിൻ്റെ യെല്ലോ ഫ്ലവർ വരുന്ന പ്ലാന്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ. ഇതിൻ്റെ വൈറ്റ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. പോട്ടിലുള്ള ഈ പ്ലാന്റിന് നൂറ് രൂപയാണ് വില വരുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുക. ഇത് ലോലിപോപ്പിൻ്റെ വൈറ്റ് ഫ്ലവർ വരുന്ന പ്ലാന്റ് തന്നെയാണ്. മറ്റേത് പോട്ടിലുള്ള പ്ലാന്റ് ആയിരുന്നു. ഇത് അതിനേക്കാൾ കുറച്ച് ചെറുതാണ്. ഈ കവറിലുള്ള ഈ പ്ലാന്റാണ്. ഇതിന് അറുപത് രൂപയാണ് വില. ഇനി കാണിക്കുന്ന രണ്ട് പ്ലാന്റുകളും പെട്രിയയുടെ പ്ലാന്റാണ് കേട്ടോ. പെട്രിയ ബ്ലൂവും വൈറ്റും. നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ പെട്രിയ. ഇത് ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും നമുക്ക് കുറ്റിച്ചെടിയായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ രണ്ട് കളറാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, ബ്ലൂവും വൈറ്റും.
ഈ
പെട്രിയയുടെ പ്ലാന്റുകൾക്ക് അൻപത്തഞ്ച് രൂപയാണ് കേട്ടോ വില വരുന്നത്.
ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇത് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. നമ്മളിതിൻ്റെ ചെറിയ ജിഫിയിലും പോട്ടിലൊക്കെ ഉള്ള പ്ലാന്റ്സുകൾ നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ബിഗ് പ്ലാന്റ് ആണ്. ഇതിന് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഈ ലീഫി പ്ലാന്റായ കോളിയാസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നല്ല അതിൻ്റെ ലീഫ് കണ്ടോ, ലീഫിൻ്റെ ഭംഗിയാണ് ഈ പ്ലാന്റിനെ മനോഹരമാക്കുന്നത്. അപ്പോൾ ഈ കവറിലുള്ള ഇതേ സൈസിലുള്ള ഹെൽത്തിയും വെൽ റൂട്ടഡുമായിട്ടുള്ള ഈ പ്ലാന്റിന് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വില വരുന്നത്. സൺഡേ മൺഡേ യെല്ലോ, വൈറ്റ് എന്നീ നിറങ്ങളിൽ ഫ്ലവർ ഉണ്ടാകുന്നൊരു പൂ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫ്ലവറിന് നല്ല മണമായിരിക്കും. അപ്പോൾ ആദ്യത്തെ ദിവസം ഇതിൻ്റെ ഫ്ലവർ വിരിയുമ്പോൾ മഞ്ഞ നിറവും പിന്നീട് ആ മഞ്ഞ നിറം വെള്ളയായി മാറുകയും ചെയ്യുന്നു. ഇതിന് അൻപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഇത് I V creeper ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ I V creeper. അൻപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഈ പ്ലാന്റാണ് കേട്ടോ റോസ്മേരി. മുടിയുടെ വളർച്ചയ്ക്ക് നല്ലൊരു മരുന്നാണ് ഈ റോസ്മേരി. ഇതിൻ്റെ ലീഫ് ഉണക്കിയിട്ട് ആ ഉണങ്ങിയ ലീഫ് ഉപയോഗിച്ചിട്ടാണ് റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നത്. അപ്പോൾ പോട്ടിലുള്ള പ്ലാന്റും അതേപോലെ തന്നെ കവറിലുള്ള പ്ലാന്റും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പോട്ടിലുള്ള ഈ പ്ലാന്റിന് നൂറ് രൂപയും കവറിൽ കാണുന്ന ഈ സ്മോൾ സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയുമാണ് വില വരുന്നത്. ഇത് ഹന്നവാഴ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഈ പ്ലാന്റിൽ കാണിക്കുന്ന അതേപോലെയുള്ള ഫ്ലവർ ഉണ്ടാവുന്ന നല്ലൊരു അടിപൊളി ബുഷി പ്ലാന്റാണ് കേട്ടോ ഈ ഹന്നവാഴ. ഇത് ഡോട്ടഡ് ബിഗോണിയ. അതിൻ്റെ പേര് പോലെ തന്നെ ലീഫിൽ നിറയെ ഡോട്ട് വരുന്ന പ്ലാന്റാണ് ഇത്. കണ്ടില്ലേ, ലീഫിൽ പച്ച ഗ്രീൻ ലീഫിൽ നിറയെ ഇതേപോലെ ഡോട്ടൊക്കെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കൂടാതെ ഇതിൽ ഒരു ഓറഞ്ച് കളറിലെ ഫ്ലവർ കൂടി ഈ പ്ലാന്റിൽ ഉണ്ടാകും. കലാഡിയ എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ, ഈ പോട്ടിലാണ് ഈ പ്ലാന്റ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ലീഫിൽ ആദ്യം ഗ്രീനായിട്ട് വരുമെങ്കിലും പിന്നീട് അതിൽ കളർ ചേഞ്ച് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് നാല് ഷൂട്ടുകൾ, നാല് അഞ്ച് ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിന് നൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഈ കാണുന്നത് ബുഷ് ഓറഞ്ച് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിലുണ്ടോ ചില പ്ലാന്റ്സിൽ ഇതേപോലെ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജ്യൂസൊക്കെ അടിക്കാൻ പറ്റിയ ഒരു ഓറഞ്ച് ഇനത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഈ കവറിലുള്ള ഈ പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ബ്ലൂ, വൈറ്റ് എന്നീ കളറിലുള്ള പ്ലാന്റുകൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. അപ്പോൾ മറ്റു പ്ലാന്റുകളേക്കാൾ വില കൂടുതലാണ് ഈ പ്ലാന്റിന്. വാട്ടർ ബാമ്പു എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് എഴുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷായിട്ട് വരുമ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പ്ലാന്റാണ് കേട്ടോ ബട്ടർഫ്ലൈ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ ലീഫ് ഒന്ന് നോക്കിക്കേ, എല്ലാ ലീഫും തന്നെ ബട്ടർഫ്ലൈ പോലെ ഇരിക്കുന്ന ലീഫുകളാണ്. അപ്പോൾ ചെറിയ ചെറിയ കളറിലൊരു ചെറിയൊരു വ്യത്യാസം വരും. ആദ്യം ഗ്രീനാവും, പിന്നെ അത് ഡാർക്ക് വയലറ്റ് പോലെയായി വരുന്നുണ്ട്. പക്ഷേ ലീഫുകളെല്ലാം തന്നെ ബട്ടർഫ്ലൈ പോലെ തന്നെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഇതിന് ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പേര് വന്നത്. ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇൻഡോറായി വെക്കാൻ പറ്റിയ നല്ലൊരു മിനിയേച്ചർ പാമാണ് കേട്ടോ ഈ ചാമിഡോറ പാം. ഈ പോട്ടിൽ കാണുന്ന ഈ പ്ലാന്റിന് എൺപത് രൂപയാണ് വില വരുന്നത്. കാറ്റസ് വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ബർഗരാന്തസ്. ഇതിൻ്റെ ഫ്ലവർ വൈകിട്ട് നാല് മണിയാവുമ്പോഴാണ് കേട്ടോ വിരിയുന്നത്. ഒരു യെല്ലോ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. പിന്നെ പിന്നെ പ്രത്യേകിച്ച് വാട്ടറിങ് കുറച്ച് മതിയാവും ഈ പ്ലാന്റിന്. ഈ കാണുന്ന പ്ലാന്റും കാറ്റസ് വർഗത്തിൽപ്പെട്ട ഒരു ഇനം ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. ഞള്ളണി വിഭാഗത്തിൽപ്പെടുന്ന ഏലത്തിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതേപോലെ നാല് അഞ്ച് ഷൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ ഏലം നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇത് ജിഞ്ചർ ഹോസ്റ്റർ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ഇഞ്ചിയിൽ ഒരു പൂവുണ്ടാവുമല്ലോ, അതേപോലെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ഈ ജിഞ്ചർ ഹോസ്റ്റർ. ഈ കാണുന്നത് ആർക്കേറിയ എന്ന പ്ലാന്റാണ് കേട്ടോ. പോട്ടിലാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നതെങ്കിൽ ഒരു മീഡിയം വളർച്ചയിൽ ഇവ ഇങ്ങനെ നിലനിൽക്കും. ഇനി മണ്ണിൽ നിലത്താണ് നമ്മൾ നടുന്നതെങ്കിൽ ഇത് മരം പോലെ വളർന്ന് വലിയ പ്ലാന്റായി മാറും. ഇത് മധുമാലതി. ഇതേപോലെ കൊലകൊലയായി പൂക്കളുണ്ടാകുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ട് കേട്ടോ മധുമാലതി. ഈ പോട്ടി കാണുന്ന ഇതേ സൈസിലുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഗ്രീൻ ബുഷ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ഈ പ്ലാന്റ് വെയിലത്തൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. കൂടാതെ ഇതിൽ വെള്ള നിറത്തിൽ പൂവുണ്ടാവുന്ന ഒരു ബുഷി പ്ലാന്റാണ്. ഇനി കാണിക്കുന്ന രണ്ട് പ്ലാന്റുകളും റബ്ബർ പ്ലാന്റിൻ്റെ വെറൈറ്റികളാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് പോട്ടിലുള്ള ഈ രണ്ട് വെറൈറ്റികൾ മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെക്കാൻ പറ്റിയ ഒരു ഇൻഡോർ പ്ലാന്റാണ് ഈ റബ്ബർ പ്ലാന്റ്. ഈ പ്ലാന്റ് സൺസ്വേരിയ ഔട്ട്ഡോറായി വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ സൺസ്വേരിയ.
പ്ലാന്റിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കണ്ടോ? ഗ്രീൻ ലീഫിൽ അതിൻ്റെ ബോർഡറായിട്ട് യെല്ലോ കളറ് വരുന്നുണ്ട് അല്ലേ? നല്ല അടിപൊളി ഒരു സ്നേക്ക് പ്ലാന്റ് എന്നും ചിലർ പറയുന്നുണ്ട്. അപ്പം ഇതാണ് ആ സാൻസ്വേരിയ. ഈ പ്ലാന്റിന് ഈ കവറിൽ കാണുന്ന ഇതേ സൈസിലുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്. നല്ല വെയിലത്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ പെട്രാ ക്രോട്ടൺ. വെയിൽ കൊള്ളുമ്പോൾ അതിൻ്റെ ലീഫ് ഉണ്ടല്ലോ, ഇപ്പോൾ ഈ കാണുന്ന കളറിനേക്കാൾ നല്ല ഡാർക്ക് കളറായിട്ട് മാറും. അതാണ് ഈ പെട്രാ ക്രോട്ടൻ്റെ ഒരു പ്രത്യേകത. ഈ പ്ലാന്റാണ് ആപ്പിൾ ക്രോട്ടൺ. ഒരു മിനിയേച്ചർ പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് സ്ലോ ഗ്രോത്താണ്, പതുക്കെ അത് വളരുകയുള്ളൂ. പക്ഷെ വളർന്ന് ബുഷായി മാറുമ്പോൾ ഈ പ്ലാന്റ് കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. ഇത് കമേലിയുടെ ഒരു പ്ലാന്റാണ്. നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഈ പ്ലാന്റിന് നല്ല ഷെയ്ഡ് ആവശ്യമുണ്ട്. വെയിലത്തൊന്നും അധികം അങ്ങനെ വെക്കരുത്. നല്ല ഷെയ്ഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒത്തിരി പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇത് ട്രീ ഫേൺ. ഇൻഡോറായി വെക്കാൻ പറ്റിയ ഫേൺ വർഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് ഈ ട്രീ ഫേൺ. ഇത് യെല്ലോ തെച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഈ സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ സൈസിലുള്ള പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഇത് ഇലഞ്ഞി വലിയ മരമായി മാറുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവും, അതേപോലെ തന്നെ നല്ല ഫ്ലവർ ഉണ്ടാവും. ആ ഫ്ലവറിന് നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ പ്ലാന്റിന് നമ്മൾ നൂറ് രൂപയാണ് വില വരുന്നത്. ഇതേപോലെ മഞ്ഞ നിറത്തിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. മരാന്ത കുടുംബത്തിലെ റെഡ് മരാന്ത എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. മൂന്നും നാലും ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റാണിത്. കവറിൽ കാണുന്ന ഈ പ്ലാന്റിന് എൺപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. മരാന്തയിലെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ജിഞ്ചർ മരാന്ത. ഇതിൻ്റെ ലീഫ് കണ്ടോ, ജിഞ്ചറിൻ്റെ ലീഫിനോട് സാദൃശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ജിഞ്ചർ മരാന്ത എന്ന പേര് വന്നത്. ഇതേപോലെ ഹെൽത്തി വെൽ റൂട്ടഡുമായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കാണുന്ന പ്ലാന്റാണ് റെഡ് കൊടുവേലി. ഈ കാണുന്ന ഇതേ പോട്ടിലുള്ള ഇതേ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുക. വീഡിയോ എല്ലാവരും കണ്ടില്ലേ? ഇത്രയും പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇതിൽ കുറേ പ്ലാന്റ്സുകളൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് തരുന്നവർക്ക് പ്ലാന്റ്സുകൾ എത്രയും പെട്ടെന്ന് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.